ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യഹൂദന്മാരുടെ 7 ഉത്സവങ്ങളിൽ ഏഴാമത്തെ ഉത്സവമായ കൂടാര പെരുന്നാളിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വന്ന ശേഷം 40 വർഷക്കാലം മരുഭൂമിയിലെ അവരുടെ ജീവിതയാത്രയിൽ അവർ ഓരോരുത്തരും താന്താന്റെ കൂടാരങ്ങളിൽ പാർത്തു എന്ന് നമ്മൾ വായിക്കുന്നു. 40 വർഷത്തെ യാത്രയുടെ അന്ത്യത്തിൽ ദൈവം അവരുടെ പിതാക്കന്മാരുടെ വാഗ്ദത്തം ചെയ്ത വാഗ്ദത്ത ദേശമായ കനാൻ ദേശത്ത് അവർ വരികയും അവിടെ വെച്ച് ഓരോരുത്തരും താന്താന്റെ കൂടാരങ്ങളിലും താന്താന്റെ മുന്തിരി വള്ളിയുടെ ചുവട്ടിലും സ്വൈര്യമായി പാർത്തു എന്നും ഈ കൂടാര പെരുന്നാൾ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. എല്ലാ ആണ്ടിലും ഇസ്രായേൽ മക്കൾ കൂടാര പെരുന്നാൾ ആഘോഷിക്കുമായിരുന്നു. അത് 40 ആണ്ട് മരുവിലൂടെ ദൈവം തന്റെ ജനത്തെ ആ മരുഭൂമിയുടെ ചൂടേറിയ അനുഭവത്തിൽ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായി തങ്ങളുടെ കൂടാരങ്ങളിൽ അവരെ സൂക്ഷിച്ചതിന്റെ ഓർമ്മയെയും വാഗ്ദത്ത ദേശമായ കനാൻ ദേശത്ത് പിതാക്കന്മാരോട് ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ ദൈവം അവരെ കൂട്ടിക്കൊണ്ടുവന്ന് സ്വൈര്യമായി അവരുടെ കൂടാരങ്ങൾ പാർക്കുവാൻ അവരെ അനുവദിച്ചതിന്റെയും ഓർമ്മയെ ആണ്ടുതോറും ദൈവത്തിൽ പുതുക്കുന്ന ഒരു ആഘോഷമായിരുന്നു ഈ കൂടാര പെരുന്നാൾ എന്ന് പറയുന്നത്. ഇതിന്റെ പുതിയ നിയമ ആപ്ലിക്കേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാലാകാലങ്ങളിലായി കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് കൂടാരമായ തങ്ങളുടെ ഈ ഭൗമ ഭവനത്തിൽ, അതായത് ശരീരത്തിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തെ സേവിച്ച് വിശ്വാസത്താൽ സിയോൻ പുരിയിലേക്ക് യാത്ര ചെയ്യുന്ന തന്റെ ഭക്തന്മാരായ വിശുദ്ധന്മാർ, അവരെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവെങ്കിൽ കർത്താവ് അവരെ തിരുസന്നിധിയിലേക്ക് ചേർക്കുകയും അങ്ങനെ അവർ കർത്താവിന്റെ സന്നിധിയിലായ ശേഷം നിത്യ കൂടാരത്തിൽ കർത്താവിനൂടെ നിത്യ വിശ്രാമത്തിൽ സ്വസ്ഥതയിൽ സമാധാനത്തിൽ സംതൃപ്തിയിൽ സന്തോഷത്തിൽ നിത്യതയിൽ ആയിരിക്കുകയും ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ആത്മീക അനുഭവത്തെ നമ്മെ അനുസ്മരിപ്പിക്കുന്ന ഒരു മനോഹരമായിരിക്കുന്ന ഉത്സവ ആഘോഷം. ഓരോ യഹൂദനും ഈ ഉത്സവം ആയിരിക്കുമ്പോൾ മരുഭൂമിയിൽ ദൈവം കൂടാരങ്ങളിൽ എങ്ങനെ അവരെ പുലർത്തി എന്നുള്ളതിനെയും വാഗ്ദദേശമായ കനാൻ ദേശത്തെ ഓരോരുത്തരും താന്താന്റെ കൂടാരങ്ങളിൽ എത്രമാത്രം സ്വൈര്യമായി പാർത്തു എന്നതിനെയും ആവർത്തിച്ചോർക്കുന്ന ഒരവസരമാക്കി അത് തീർത്തു. ക്രിസ്തീയ വിശ്വാസിക്ക് ഭാവിയിലേക്ക് നോക്കി പ്രത്യാശയോടെ കർത്താവ് തന്റെ നിത്യകൂടാരത്തിൽ നമ്മെ ചേർത്ത് നിത്യവിശ്രാമം നമുക്ക് നൽകുന്ന മനോഹരമായ ക്രിസ്തീയ അനുഭൂതി, പ്രത്യാശയുടെ അനുഭൂതി ഈ കൂടാര പെരുന്നാൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു.